ദുഃഖവാർത്ത. പ്രമുഖ സിനിമാ നിർമ്മാതാവ് അന്തരിച്ചു. ഓസ്കാർ അവാർഡ് സ്വന്തമാക്കിയ കനേഡിയൻ നിർമ്മാതാവ് ആൽബർട്ട് എസ് റൂഡിയാണ് അന്തരിച്ചത്. ഗോഡ്ഫാദർ, മില്യൺ ഡോളർ ബേബി എന്നീ സിനിമകളുടെ നിർമ്മാതാവ് ആൽബർട്ടാണ്. കൂടാതെ 30ഓളം സിനിമകൾ നിർമ്മിച്ചു. ഏതാനും ചിത്രങ്ങൾക്ക് കഥയും രചിച്ചു. 94-ാം വയസ്സിലാണ് താരം അന്തരിച്ചത്. മെയ് 25-ാം തീയതി ലോസ് ഏഞ്ചലസിൽ വെച്ചായിരുന്നു അന്ത്യം. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിലായിരുന്നു. നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.